അപ്പോൾ നമുക്കിന്ന് ഗാർലിക് ചീസ് മസ്ക ബ്രഡ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 6 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു വലിയ സവാളയുടെ പകുതി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 സ്പൂണ് മല്ലിയില പൊടിയായി അരിഞ്ഞതും അര ടീസ്പൂൺ ഒറീഗാനോ, ഒരു 6 വലിയ അല്ലി വെളുത്തുള്ളി, അര സ്പൂണ് ബട്ടറിൽ ഇതുപോലെ ഒന്ന് ബ്രൗൺ നിറാകുന്ന വരെ മൂപ്പിച്ചെടുക്കാം. ഈ മൂപ്പിച്ചെടുത്ത വെളുത്തുള്ളി നമുക്കിതുപോലെ ഉടച്ചെടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് എന്നിട്ട് ആ ബാക്കി വരുന്ന ബട്ടറും കൂടെ നമുക്ക് ഈ ഒരു ഉള്ളിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു നുള്ളു ഉപ്പും അര ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചില്ലി ഫ്ലേക്സ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുക്കുകയാണ് നല്ലത്. ഞാനിവിടെ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കതൊന്ന് നന്നായി മിക്സ് ആക്കിയെടുക്കാം. ബട്ടറിൽ നല്ല ഉപ്പുള്ള ബട്ടറാണെങ്കിൽ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി 50 ഗ്രാം ബട്ടർ ഒരു ഉണങ്ങിയ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നന്നായി ഒന്നിതിനെ പതപ്പിച്ചെടുക്കാം. ഈ ബട്ടർ ഇങ്ങനെ ഇതുപോലെ സോഫ്റ്റാക്കി എടുക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇത് ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റിയാണ്. പിള്ളേർക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ, അത്ര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ നമ്മുടെ ബട്ടർ നന്നായി പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ ഉള്ളിയുടെ കൂട്ടിയിട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഒരു കാര്യം, പിള്ളേരിത് കാണണ്ട, കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രെഡിൽ തേക്കാൻ കിട്ടില്ല. പിള്ളേരെന്നല്ല, ഈ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മൾ തന്നെ ഈ ഒരു ബട്ടറിൽ നിന്ന് കഴിച്ച് നോക്കിയാൽ നമ്മൾ വല്ലാതെ ഇത് ബ്രെഡിൽ തേച്ച് പോവില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇതേ രീതിയിൽ തന്നെ നമുക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് കഴിക്കാം. പക്ഷെ നമ്മൾ ചീസ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് കുക്ക് ചെയ്യാൻ തന്നെ വേണം കേട്ടോ. ഈ ഒരു 50 ഗ്രാം ബട്ടർ പകുതി സവാളയും നമ്മുടെ ഈ ഒരു 6 ബ്രെഡിലേക്ക് കറക്റ്റ് അളവ് പാകമാണ്. അപ്പോൾ കൂടി പോവുകയോ കുറഞ്ഞു പോവുകയോ ഒന്നുമില്ല. അപ്പോൾ അതാ നമ്മുടെ 6 ബ്രെഡിൽ ഇത് തേച്ച് പിടിപ്പിക്കാം. ശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ ചീസ്, ഞാൻ എൻ്റെ കയ്യിലുള്ള ചീസ് ഞാൻ അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതെല്ലാം നമുക്ക് ചെറിയ പീസ് പീസായിട്ടുള്ള ചീസ്, സ്ലൈസായിട്ടുള്ള ചീസാണ് കിട്ടണമെന്ന് വെച്ചാൽ അതങ്ങനെ ഓരോന്ന് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അതാ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചീസും കൂടെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്കൊരു പാന് അടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് പരമാവധി ചെറിയ തീയിൽ പാനൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലൊരല്പം ബട്ടറും കൂടെ സ്പ്രെഡ് ചെയ്തിട്ട് ഈ ഒരു ബ്രെഡ് നമുക്ക് അതിലോട്ടിങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ തീ തീരെ കൂടി പോകരുത്. ചെറിയ ചൂട് തട്ടിയിട്ട് നമ്മുടെ ഈ ഒരു ബട്ടർ മെൽറ്റായി വരണം. കരിഞ്ഞു പോവാതെ നമ്മൾ ബ്രെഡൊന്ന് മൊരിഞ്ഞ് കിട്ടും അടിഭാഗം. അപ്പോൾ അതാ ഒരു 3-4 മിനിറ്റ് മാത്രം സമയം മതി, നമ്മുടെ ചീസൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.